WORKING TIME ആരാണ് തീരുമാനിക്കുന്നത്? അതായത് ഒരു 10 മണി തുടങ്ങി 5 മണി വരെ ആണല്ലോ നമ്മൾ ഫിക്സഡ് WORKING TIME. ആ 10 മണി തൊട്ട് 5 മണി വരെയുള്ള ജോലി എനിക്ക് ചെയ്യാനില്ലെങ്കിൽ ഞാൻ അത്രയും സമയം സ്പെൻഡ് ചെയ്യുന്നത് എന്തിനാണ്? ക്വാളിറ്റി ഓഫ് ടൈം ആണോ അല്ലെങ്കിൽ ക്വാണ്ടിറ്റി, എന്താണ് അവിടെ മെഷറബിൾ?
ഈ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള വർക്കിംഗ് സിസ്റ്റം നല്ലതാണ്. പക്ഷെ നല്ല മനുഷ്യന്മാരുടെ അടുത്തേ അത് പ്രാക്ടിക്കൽ ആവുള്ളൂ.
അല്ലെങ്കിൽ മുതലെടുക്കൂലേ? എക്സ്പ്ലോയിറ്റ്.
മുതലും പലിശയൊക്കെ എടുക്കും, പിന്നെ ഒന്നും കിട്ടില്ല എന്നാ.
അതിനാണ് ഈ കീ പെർഫോമൻസ് ഇൻഡിക്കേറ്റേഴ്സ് എന്ന് പറഞ്ഞൊരു സംഭവം വേണ്ടത്. അതായത് ഇപ്പോൾ സേ നമ്മളൊരു 10 പേരെ ബില്ലിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട പണി അവർക്ക് എന്താന്ന് വെച്ചാൽ ഇത്രയും bills have to be completed ഇത്രയും സമയത്തിനുള്ളിൽ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ. അത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് എന്ന് വെച്ചാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് ഒരു ആവറേജ് ബില്ലിംഗ് ടൈമാണ്. എത്ര ബിൽസാണ് ഒരു പെർട്ടിക്കുലർ 8 മണിക്കൂറിൽ തീർക്കാൻ പറ്റുന്നത്. അത് തീർത്തു കഴിഞ്ഞാൽ you are free to do what you want എന്നുള്ള, ഓർ അത് കഴിഞ്ഞിട്ട് we should give them എന്തെങ്കിലും ട്രെയിനിങ്സ് കൊടുക്കണം. അതായത് അവരെ വേറെ പുതിയ സ്കിൽസിലേക്ക് കൊണ്ടുപോകണം. ഇല്ലെങ്കിൽ നമുക്കൊരു ആവശ്യം വരുമ്പോൾ ഇപ്പോൾ ഇന്ന ആളിന്ന് ലീവാണെന്ന് വെച്ചാൽ വേറെ അഞ്ചു പേരുണ്ട്, പക്ഷെ അവരൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ who lost the game? എംപ്ലോയറാണ്.
അതെ. അപ്പോൾ ഈ WORKING TIME നമ്മൾ തന്നെ ഡിഫൈൻ ചെയ്യുമ്പോൾ അതൊരു സിസ്റ്റത്തിന്റെ ഡിസിപ്ലിനെ ബാധിക്കില്ലേ? മേ ബി അതുകൊണ്ടായിരിക്കുമോ ഈ എംപ്ലോയീസ് അങ്ങനെ ചെയ്യാത്തത്?
ഈ ഫോർഡ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ടെക്നോളജിയാണ് നമ്മളൊക്കെ MBAയിൽ പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ഫോർഡ് പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂർ വർക്ക് ചെയ്യുക. ഇപ്പോൾ കൺവെയർ ബെൽറ്റിൽ അങ്ങനെയാണ് ആദ്യത്തെ വീലുണ്ടാക്കിയത്. ആദ്യത്തെ വീലുണ്ടാക്കുന്ന സമയത്ത് പണ്ട് കുറേ പീസ് പീസായിട്ടുള്ള വീലുകൾ ജോയിൻ ചെയ്തിട്ട് അതിനിടയിൽ ഇപ്പം സൈക്കിളാന്ന് വിചാരിക്കുക, അതിനിടയിൽ ഓരോ സാധനങ്ങളിൽ കമ്പ്യൂട്ടർ ഇട്ട് സെൻറ്ററിലേക്ക് കണക്ട് ചെയ്യണമല്ലോ. അപ്പോൾ ആദ്യം ഒരു പീസ് എടുക്കും, അടുത്ത് നിൽക്കുന്ന ആൾ അടുത്ത പീസ് എടുക്കും. അത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകുമ്പോഴത്തേക്കും അടുത്തതൊക്കെ കണക്ട് ചെയ്യാനുള്ള കൺവെയർ ബെൽറ്റ് നിൽക്കുന്ന ഓരോരാളും ടയർലെസ്ലി കൃത്യമായിട്ട് ഒരു മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ you will paid for a one hour, you can get out. പക്ഷേ അതിനെ ഈ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്റ്റിൽ കൺസിഡർ ചെയ്യാൻ പറ്റില്ല. കാരണം റെസ്റ്റ്ലെസ് ആയിട്ട് വർക്ക് ചെയ്യണം, മിഷൻ വർക്ക് ചെയ്യുന്ന പോലെ. അതാണോ വേണ്ടത്? പെർ അവറാണ് നിങ്ങളുടെ payment is not permanent. When you are fit, come and work there. If you are not fit, get out of the place. അങ്ങനെയാണ്. അതാണോ വേണ്ടത്? അല്ല, നിങ്ങൾ ഈ 8 അവേഴ്സിൽ റിലാക്സ്ഡ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള പതുക്കെ ചെയ്യണം. ഇത് രണ്ടും നല്ലതാണ്.
ചോയ്സ് ആണ്.
ഓരോ ഓരോ വർക്ക് അനുസരിച്ചിട്ടാണ്. ഇപ്പം നമ്മൾ ഒരു കാർ ഡ്രൈവർ കാറിൽ കയറി കഴിഞ്ഞാൽ അയാളെ ഡ്രോപ്പ് ചെയ്യുന്ന ഒരാൾ വർക്ക് ചെയ്യണം. ഓഫീസർക്ക് ചിലപ്പോൾ അത് വേണ്ടി വരുന്നില്ല. ഇപ്പം ഒരു ക്യാൻറ്റീനിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് റിലാക്സ്ഡ് ആയിട്ട് വർക്ക് ചെയ്താൽ മതി, സമയത്തിന് വർക്ക് ചെയ്താൽ മതി പറയാൻ പറ്റുമോ? കാരണം അയാൾ ഉച്ചയാകുമ്പോഴത്തേക്കും 1000 പേർക്കുള്ള ഭക്ഷണം ഉണ്ടാക്കേണ്ട അയാളെ പണിയെങ്കിൽ അത് കൃത്യമായിട്ട് ചെയ്തേ പറ്റൂ. അപ്പോൾ ചിലതിന് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള വർക്ക് ആവശ്യമാണ്, ചിലതിന് കൃത്യമായിട്ട് വേണം. അപ്പം നമ്മൾ മിലിറ്ററിക്കാരോട് യുദ്ധം വരുമ്പോൾ മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞാൽ പറ്റുമോ? പറ്റുമോ? ഇല്ല. എത്ര പ്രാവശ്യം ഒരു മിലിറ്ററിക്കാരൻ അയാളുടെ തോക്ക് തുറക്കണം എന്നറിയോ? എത്ര പ്രാവശ്യം? 365 പ്രാവശ്യം ഒരു കൊല്ലം. എല്ലാ ദിവസവും ക്ലീൻ ചെയ്ത് വെക്കണം. എപ്പോഴാണോ ആവശ്യം എന്ന് അവർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഓരോ ജോലിക്കും വ്യത്യസ്തമായിട്ടുള്ള, ഇപ്പോൾ ഒരു ഡ്യൂട്ടി ഡോക്ടർ പണിയുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, വീട്ടിൽ പോയിരിക്കാൻ പറ്റുമോ? പറ്റില്ല, അയാൾ അവിടെ ഇരിക്കണം. അപ്പോൾ ഓരോ സ്ഥലത്തും വ്യത്യസ്തമായിട്ടുള്ള കാറ്റഗറിയാണ്. ഇന്നതാണ് ബേസിക് റൂൾ എന്ന് പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ജോലി അനുസരിച്ചിട്ട് തീരുമാനിക്കാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോൾ എഡ്യൂക്കേഷൻ്റെ കാര്യമാണ് പറയുന്നത് വിചാരിക്കുക. നമ്മൾ ടീച്ചേഴ്സിനോട് നിങ്ങൾ സിലബസ് തീർത്താൽ മതി, ഒരു ദിവസം കൊണ്ട് തീർത്താലും ഒരു മാസം കൊണ്ട് തീർത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും അവർ?
ഒരു ദിവസം കൊണ്ട് തീർക്കും.
തീർക്കും. <laughs> ഈ പഠിക്കുന്ന കുട്ടികളെ മെഷർ ചെയ്യുന്ന ആരാവണം? ഇവർ പഠിപ്പിച്ചിട്ടുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അവരെ ട്രിഗർ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ നമുക്ക് ക്ലാസ് എടുക്കാൻ പറ്റും. ഇപ്പം ഇതേ കൊച്ചിനിൽ MPhil സിലബസിൽ ഒരു പേപ്പർ ഞാൻ ഒരു ദിവസം കൊണ്ട് തീർത്തിട്ടുണ്ട്. ഒരു ദിവസമേ ക്ലാസ് എടുത്തുള്ളൂ. പക്ഷേ ഞാനത് കണ്ടിന്യൂസ് ആയിട്ട് ഇവാലുവേറ്റ് ചെയ്തിട്ട് അവസാനം എക്സാം നടക്കുന്നത് വരെ കണ്ടിന്യൂസ് അസൈൻമെൻറ്റ്സ് കൊടുത്ത് ഇതൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. കാരണം ആ ലെവലിൽ അവർക്ക് സ്വന്തം പഠിക്കാൻ പറ്റും. പക്ഷേ KG ചിൽഡ്രനെ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഈ മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റില്ല. എല്ലാ ദിവസവും ഞാൻ പ്രസൻറ്റ് ചെയ്തേ പറ്റൂ. അപ്പോൾ ലെവൽസ് അനുസരിച്ച് ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് മാത്രമേ ഫ്ലെക്സിബിൾ സമയം പറ്റുള്ളൂ. ഇപ്പോൾ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിന് ഫ്ലെക്സിബിൾ ആയിട്ട് വർക്ക് ചെയ്യാം.
വർക്ക് ഫ്രം ഹോം ആയിട്ടാണ് ഇപ്പൊ എല്ലാവരും.
വർക്ക് ഫ്രം ഹോമോ വർക്ക് ഫ്രം ഫാമോ എവിടെ നിന്നെങ്കിലും ആവും. പക്ഷേ അവർക്ക് അത് ചെയ്യുന്നത് പോലെ ഡോക്ടർമാർക്ക് വർക്ക് ഫ്രം ഹോം എന്ന് പറഞ്ഞ് പറയാൻ പറ്റുമോ? ഇല്ല, they have to present തരണോ. അപ്പോൾ ഓരോന്നിനും വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അസൈൻമെന്റ്സ് കൊടുത്ത് തീർക്കുന്ന ടാർഗറ്റ്, ഇപ്പം മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരാളാണ്, നിങ്ങൾക്കറിയാം എപ്പോഴാണ് വേണ്ടതെന്ന്. അത് ഓരോ ബിസിനസ്സിനും വ്യത്യാസമാണ്. ഇപ്പം മെഡിക്കൽ ഷോപ്പ് എല്ലാ പ്രാവശ്യവും തുറന്നു വെക്കണം, എല്ലാ സമയവും 24 അവേഴ്സ് തുറന്നു വെക്കുന്നതാണ്. പൂക്കടക്കാരൻ 24 അവേഴ്സ് തുറന്നു വെക്കേണ്ട കാര്യമില്ല. അമ്പലത്തിനടുത്ത് രാവിലെ അയാൾ എന്ത് ചെയ്യും? രാവിലെ 5 മണി മുതൽ 7 മണി വരെ അമ്പലത്തിൻ്റെ മുമ്പിൽ അയാൾ പൂവ് വെക്കും. അതേ ആൾക്ക് പൂക്കൾ മാറ്റി വെച്ചിട്ട് ചായൻ്റെ വിൽപ്പന അതേ സ്റ്റാൻഡിൽ തൊട്ടപ്പുറത്ത് മാറ്റിയിട്ട് അയാൾക്ക് തുടങ്ങാം. അപ്പോൾ അയാൾക്കറിയാം ഇതാണ് flexibility. Same resources, same gadget. അയാൾ റെസ്റ്റ് എടുക്കുക എന്നല്ല പറഞ്ഞത്, അങ്ങനെ ഒരു ധാരണ വേണ്ട. അയാൾ റെസ്റ്റ് എടുക്കില്ല, അയാളുടെ ബിസിനസ് മാറ്റിക്കൊണ്ടേയിരിക്കും. അത് റീറ്റെയിൽ മാർക്കറ്റിങ്ങിലായാലും ബിസിനസ്സിലായാലും ഫുട് പാത്തിലായാലും ഈ ബിസിനസ് സാധാരണഗതിയിൽ ചെയ്യുന്ന കുറേ ആൾക്കാരെ നമുക്കറിയാം. അതേ ആൾക്കാർ വൈകുന്നേരം ആകുമ്പോൾ ചാട്ട് വിൽപ്പന, രാവിലെ ആകുമ്പം ഇഡ്ഡലി സാമ്പാറും. അയാൾക്കറിയാം എൻ്റെ ഏതാണ് എനിക്ക് പറ്റുന്ന പണി, ഏതാണ് മാർക്കറ്റിന് ആവശ്യം. അപ്പോൾ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിയിട്ട് എൻ്റെ ടൈം ഓപ്റ്റിമലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഞാൻ ഉണ്ടാക്കുന്ന ഫ്ലെക്സിബിലിറ്റിയാണ് എൻ്റെ ഫ്ലെക്സിബിലിറ്റി.
ഹാർഡ് വർക്കിനേക്കാളും കൂടുതൽ സ്മാർട്ട് വർക്ക്.
ഇതാണ് സ്മാർട്ട് വർക്ക്. ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രാജ്യം ഇന്ത്യയാണ്. ഏറ്റവും നന്നായിട്ട് നമ്മുടെ ഡബ്ബാവാല എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ ബോംബെയിൽ, എന്ത് സ്മാർട്ടായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. അത് ലോകപ്രശസ്തമായിട്ടുള്ളൊരു മെക്കാനിസമാണ്. അപ്പോൾ നമ്മൾ ഭാരതം മോശമെന്ന് നമ്മൾ പറയരുത്, പക്ഷെ അത് പല സിസ്റ്റത്തിലും ഇത്തരം കുറേ എക്സ്പെരിമെൻറ്റ്സ് നടത്താൻ പറ്റുന്ന ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു കുഴപ്പം. അതിലേറ്റവും ഉദാഹരണം പറയുന്നത് ഇപ്പോൾ എഡ്യൂക്കേഷൻ ആയാലും എഡ്യൂക്കേഷനിൽ എന്നെക്കാളും അറിവുള്ള എൻ്റെ ചുറ്റുമുള്ള കുറേ ആൾക്കാരുണ്ടെങ്കിൽ അവരെയൊക്കെ എനിക്ക് സ്കൂളിലേക്ക് കൊണ്ടുവന്ന് പഠിപ്പിക്കാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റണം പഠിപ്പിക്കാനായിട്ട്. എത്രയോ റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർ ഗ്രാമങ്ങളിലുണ്ടാവും.
എത്രയോ ലൈഫ് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പഠിപ്പിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കാം. പക്ഷെ അവരൊന്നും ഉപയോഗിക്കുന്നില്ല. കാരണം you are paid, നിങ്ങളത് പഠിപ്പിക്കുക.
ഇനി ഗവൺമെന്റ് സർവീസിലേക്ക് വരുമ്പോൾ കാലഹരണപ്പെട്ട കുറേ റൂൾസ് ഉള്ളൊരു സിസ്റ്റമാണ്. കാരണം ഒരു സർക്കാർ ഉദ്യോഗം കിട്ടിക്കഴിഞ്ഞാൽ അവർ വേറെ ആക്ടിവിറ്റീസിലൊന്നും ഇടപെട്ടുകൂടാ, അല്ലെങ്കിൽ കലാ കായിക അങ്ങനെ അതിനൊക്കെ പെർമിഷൻ കാര്യങ്ങളൊക്കെ വേണം. ഈ റൂൾസ് ഒക്കെ പൊളിച്ചെടുക്കേണ്ട സമയം കഴിഞ്ഞില്ലേ ആക്ച്വലി?
അല്ല, എനിക്ക് തോന്നുന്നു കുറേയൊക്കെ സ്ട്രിക്റ്റ് അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും സ്ട്രിക്റ്റ് ആയിട്ട് പോലും കുറേ ആൾക്കാർ തോന്നിയവാസം കാണിക്കും. അപ്പോൾ അവരെയൊക്കെ ആദ്യം തന്നെ ഒതുക്കുന്ന തരത്തിൽ കുറച്ചും കൂടി സ്ട്രിഞ്ചന്റ് ആവണമെന്നാണ് ഞാൻ പറഞ്ഞു. എഴുതപ്പെട്ട നിയമങ്ങൾ പാലിക്കണം.
പക്ഷെ അത് എപ്പോഴും
പാലിക്കപ്പെടാത്ത നിയമങ്ങൾ മാറ്റിയെഴുതണം. അതിനാണല്ലോ അമെൻഡ്മെന്റ്.
അമെൻമെന്റ് ഒന്നും വരാത്തൊരു ഏരിയയാണത്.
അല്ല, അത് അമെൻമെന്റ് വരാത്തതെന്ന് വെച്ചാൽ ഒരു ലാർജ് ആൾക്കാർക്ക് അത് ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഏത് ഓഫീസിലാണ് കൃത്യമായിട്ട് ആൾക്കാർ ഇരിക്കുക? പലയിടത്തും കാണാറില്ല. അവരവരുടെ പണിക്ക് പോകും.
ഇപ്പൊ എല്ലായിടത്തും പഞ്ചിങ് ഒക്കെ ഉണ്ട്.
അല്ല, പഞ്ചിങ് ഉണ്ടായാലും ഇതൊക്കെ തട്ടിപ്പ് ഉപയോഗിക്കാൻ പറ്റുന്ന എല്ലാ മാർഗങ്ങളും അറിയുന്നവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പഞ്ചിങ് ഉണ്ടോ അല്ലെങ്കിൽ അറ്റൻഡൻസ് ഉണ്ടോ എന്നല്ല, നമ്മൾ വർക്ക് ചെയ്യുന്നത്, നമ്മൾ ആർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്? ഇപ്പം ഞാൻ സ്കൂളിലെ ടീച്ചേഴ്സിനോട് സാധാരണ പറയാറുള്ളത്, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്? നിങ്ങൾ ആരാ ശമ്പളം തരുന്നത്? ഗവൺമെൻറ് അല്ല, ഇതൊക്കെ ജനങ്ങളാണ്. ഒരു പ്രൈവറ്റ് സ്കൂളാണെങ്കിൽ അവിടുത്തെ ഹെഡ് മാസ്റ്റർക്കും അവിടുത്തെ ഹെഡ് മിസ്ട്രസിനും പ്രിൻസിപ്പൾക്കും ടീച്ചർമാർക്കും അറ്റൻഡർക്കും ശമ്പളം കൊടുക്കുന്നത് കുട്ടികളിൽ നിന്ന് പിരിക്കുന്ന കാശാണ്. അപ്പോൾ മാസ്റ്റേഴ്സ് ആരാണ്? സ്റ്റുഡൻസാണ്. അവരെ സെർവ് ചെയ്യാനുള്ളതാണ് എന്റെ കടമ. അതുപോലെ ഒരു ഗവൺമെൻറ് ഓഫീസ് എന്ന് പറയുന്നത് ജനങ്ങളെ സെർവ് ചെയ്യലാണ്, അവരെ ഭരിക്കാൻ വേണ്ടിയിട്ടല്ല. You have to become a real servant. ആ ബോധത്തോടു കൂടി വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ I think you will become compassionate ആവും. അങ്ങനെ ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരെ നമുക്ക് കാണാൻ പറ്റും.
സാർ പറഞ്ഞൊരു കാര്യത്തിന് I would like to add in. ഇപ്പോൾ സാർ പറഞ്ഞല്ലോ, എംഫിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് പഠിപ്പിക്കാം, അല്ലെങ്കിൽ വേണമെന്ന് വെച്ചാൽ കെജി നമുക്ക് ഒരു ദിവസം കൊണ്ട് പഠിപ്പിക്കാം. But why do they give this time? എന്തിനാണ് അവർ നമുക്ക് ഈ ടൈം തരുന്നത്? To empower the child to the next level. നമ്മൾ തിയറി മാത്രം പഠിച്ചിട്ട്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ സാർ ഇപ്പോൾ ജോഗ്രഫി തന്നെ എടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനകത്ത് ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡിന്റെ കാര്യമൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തീർക്കാം. പക്ഷെ എന്താണ് അതിന്റെ റിയൽ ടൈം അതിനുള്ള ഇമ്പോർട്ടൻസ് നമ്മൾ ആക്ടിവിറ്റീസിലൂടെയും പിന്നെ അവർക്ക് റിസർച്ചിനൊരു ടൈമും പിന്നെ ബ്രെയിൻ സ്റ്റോമിങ് ചെയ്യുമ്പോഴാണ് അത് ശരിക്കും വലുതാവുമ്പോൾ നമുക്കതിനൊരു യൂസ് വരുന്നത്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡിന്റെ കാര്യം തന്നെ നമ്മൾ എന്തോ ഒരു ലൈൻ ഇങ്ങനെ പോകണു, ഒരു ലൈൻ ഇങ്ങനെ പോകണു. പക്ഷെ അതിന്റെ ഒരു റിയൽ ടൈം എന്ന് പറഞ്ഞാൽ എന്താണ്? ലൊക്കേഷൻ, നമ്മുടെ GPS location. Or ഇപ്പം നമ്മൾ ഫാമിങ് ചെയ്യുകയാണെങ്കിൽ ഏത് ഭാഗത്ത് എന്ത് ടൈപ്പ് ക്രോപ്സ് ആണ്. ആപ്പിൾ നമുക്ക് ഒരിക്കലും ഇവിടെ ഗ്രോ ചെയ്യാൻ പറ്റില്ല. We can only grow mangoes. എന്തുകൊണ്ടാണ്? നമ്മുടെ ഇക്വേറ്ററിന്റെ അടുത്തുള്ള. അപ്പോൾ അങ്ങനത്തെ ആക്ടിവിറ്റീസ് ഇടുമ്പോഴാണ് പിള്ളേർക്ക് തന്നെ തോന്നുക, ലുക്ക്, ഇത് എനിക്ക് ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമാണ്, എനിക്കൊരു ഓർഗാനിക് ഫാമർ ആവണം എന്നാണ്, അല്ലെങ്കിൽ എനിക്കൊരു ജിയോ സയൻറ്റിസ്റ്റ് ആവണം, അങ്ങനത്തെ തോട്ട്സ് കമ്മിങ്. പിന്നെ സാറ് പറഞ്ഞ വേറൊരു കാര്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, കുറേ നല്ല ആൾക്കാരുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാർ. ടീച്ചേഴ്സ് തന്നെ ഫുൾ ടൈം വരണം എന്നില്ല. Teachers can organize people to come in and fill that space. എന്ന് വെച്ചാൽ എപ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചേക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ കുട്ടിയെടുത്ത് പറയുമ്പോൾ കുട്ടിക്ക് നമ്മളോടുള്ള വിലയുണ്ടോ ഇല്ലേ? എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുമോ? ചില കാര്യങ്ങൾ അച്ഛനായാലും അച്ചാച്ചനായാലും അവർക്ക് ഇഷ്ടമുള്ള ചില ആൾക്കാർ, മോഹൻലാൽ വന്ന് പറഞ്ഞാലും അതിനൊരു ഒരേ സെൻറ്റൻസ് തന്നെ ഇമ്പാക്റ്റ് വേറെയാണ്. ആൻഡ് ചിലപ്പോൾ അപ്പോഴായിരിക്കും ആ പിള്ളേർക്കൊരു സ്പാർക്ക് കിട്ടുക. എനിക്ക് പലപ്പോഴും സ്പാർക്സ് കിട്ടിയത് വാസ് നമ്മുടെ സ്കൂളിൽ വന്ന ഓരോ നമ്മുടെ ex students who are doing very well in life, അവർ വന്ന് ആ സ്റ്റേജിൽ വന്ന് അവരുടെ ലൈഫ് എക്സ്പീരിയൻസസ് സംസാരിക്കുമ്പോൾ, അയ്യോ, എനിക്കും ഇത് ചെയ്യണം. പക്ഷെ ടീച്ചേഴ്സ് അത് പറയുമ്പോൾ അവർ പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എന്തോ സിലബസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ സാറ് പറഞ്ഞൊരു ഭയങ്കര ഭയങ്കര important point was we should bring in people. ആ ടൈം നമ്മൾ എങ്ങനെ യൂസ് ചെയ്യുന്നതാണ്. ആൻഡ് ഈ ഇപ്പോൾ നമ്മൾ സ്കൂളാണെങ്കിൽ തന്നെ ഒരു മണിക്കൂറിൽ പഠിപ്പിച്ച് തീരാം. പക്ഷെ ആ കുട്ടിക്ക് ശരിക്കും ബിയോണ്ട് the marks എന്ത് ഉപയോഗമാണ് വന്നത്?
ഈ മിക്കവാറും നമ്മുടെയൊക്കെ എക്സാമിനേഷൻ പാറ്റേൺസും ഇവാലുവേഷൻസും ഒക്കെ മാറണം. നമ്മൾ സിലബസിൽ പഠിപ്പിക്കുന്നത് മാത്രമാണ് പഠനം എന്നുള്ളതല്ല. സോഷ്യൽ സ്കിൽ ഡെവലപ്മെന്റ് ആണ്. ബാക്കിയുള്ളവരായിട്ട് ഇന്റർപേഴ്സണൽ റിലേഷൻഷിപ്പ്. എന്റെ ഒരു വെർട്ടിക്കൽ മിക്സിംഗ് എന്ന് പറഞ്ഞിട്ട് പരിപാടിയുണ്ട്. ഒരു ദിവസമെങ്കിലും വ്യത്യസ്തമായ ഏജിലുള്ളവരെ മിക്സ് ചെയ്യിപ്പിക്കുക. അതാണിപ്പോൾ ഗ്രാൻഡ് ഫാദർ മുതൽ ഫാദർ മുതൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ആയിട്ട് കുട്ടികൾക്ക് ഇടപെടാനുള്ള ഒരു സൗകര്യം ഉണ്ടാകുമ്പോഴാണ് അവർക്ക് ആരോടും എന്തും സംസാരിക്കാനുള്ള, നെറ്റ്വർക്ക് ചെയ്യാനുള്ള. കംപ്ലീറ്റ് സ്കൂൾ അങ്ങനെ നടത്താൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഡിവിഷൻ വൈസ്, ക്ലാസ് വൈസ് ഓരോ ദിവസവും ഓരോരാൾക്കും "Grandparents and parents are welcome" എന്നൊരു ബോർഡ് വെച്ചിട്ട് ഓപ്പൺ അപ്പ് ഫോർ പീപ്പിൾ. എന്നിട്ട് അതൊരു ഒരു ഒരു മേളയുടെ രൂപത്തിലൊരു ക്ലാസ് അങ്ങനെ ഒരു ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. ഇപ്പം ഞാൻ പുതിയ യൂണിവേഴ്സിറ്റി തുടങ്ങി. ആദ്യം തന്നെ ഞാൻ ചെയ്തതെന്താ വെച്ചാൽ പറ്റുന്നത്രയും എക്സ്പേർട്സിനെ ഓണററി വിസിറ്റിംഗ് പ്രൊഫസേഴ്സായിട്ട് അപ്പോയിന്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇത്രയും സബ്ജക്റ്റുകളിൽ ഇത്രയും എക്സ്പേർട്ട് അവൈലബിൾ ആണ്. You talk to them, find them, get the knowledge from them. സാധാരണ അവരൊക്കെ സാധാ സാധാ ടീച്ചർമാർ, പക്ഷെ ഇവർ എക്സ്പേർട്സാണ്. അത്തരം എക്സ്പേർട്സിനെ സംസാരിക്കാൻ സാധിക്കുക. നമ്മളിപ്പോൾ സാധാരണ ഈ ആനുവൽ ഡേയിലൊക്കെ ഗസ്റ്റിനെ വിളിക്കും, ആരും ശ്രദ്ധിക്കാറില്ല സത്യം പറഞ്ഞാൽ.
എപ്പോഴാണ് ഓരോരുത്തരുടെ ഡാൻസ് വരുന്നത് നോക്കിയിരിക്കൽ ഈ പേരൻസ്.
ആ പാരൻസ് അവർക്കൊന്നും ഒരു പ്രാധാന്യമില്ല എന്നുള്ളതാണ്. അപ്പൊ അത് മാറിയിട്ട് ഇതൊക്കെ ലേണിംഗ് പ്രോസസ്സാണ്.
നമ്മളുടെ ഈ English education, English system, British system ആണല്ലോ നമ്മളിപ്പോഴും പാലിക്കുന്നത്. തിരിച്ചൊരു ഗുരുകുല സമ്പ്രദായത്തിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടാവില്ലേ?
അല്ല, ഇതൊക്കെ വേണമെങ്കിൽ ഹൈലി ക്രിയേറ്റീവ് ആയിട്ടുള്ള, ഇന്നവേറ്റീവ് ആയിട്ടുള്ള ഒരു യൂത്തിനെ ടീച്ചേഴ്സാക്കി മാറ്റാൻ സാധിക്കണം.
വളരെ കറക്റ്റാണ്. ഇപ്പൊ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ അത് വേഴ്സ്റ്റ് പെയ്ഡ് പീപ്പിൾ. ഏറ്റവും കൂടുതൽ സ്ട്രെസ് അവർക്കാണ്. മോസ്റ്റ്ലി അവരെ
Government teachers are highly paid.
പക്ഷേ what I am trying to say is ടീച്ചേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ
കോൺട്രാക്ട് ബേസിസിലുള്ളവർ പേയ്മെന്റ് ലെസ് ആണ്. പിന്നെ പ്രൈവറ്റ് സ്കൂൾസിൽ they are not എടുത്തിട്ടാണ്.
പിഴിഞ്ഞെടുക്കുകയാണ് അവരെ.
പക്ഷെ എന്തുകൊണ്ടാണ് എന്നിട്ടും അവർ ആ പണി ചെയ്യുന്നത് ചോദിച്ചാൽ എന്താ ഉത്തരം പറയാ?
അവ മെയിനായിട്ട് ഞാൻ
എന്തുകൊണ്ടാണ്?
വേറെ പണി അറിയാമോ?
വേറെ പണി കിട്ടാത്തതുകൊണ്ടാണ്.
വേറെ പണിയും കിട്ടാത്തതുകൊണ്ട്, പിന്നെ ഹോളിഡേയ്സ് കിട്ടുന്നുള്ള പ്രതീക്ഷയായിരുന്നു. കുട്ടികളോടെ വീട്ടിലിരിക്കാം. വേറൊരു ജോലിക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല.
നമുക്ക് സാധാരണ 4 മണിക്ക് ബെല്ലടിച്ചാൽ ഓടാൻ പറ്റുന്ന ഒറ്റ ജോലി ലോകത്തേതാന്ന് ചോദിച്ചാൽ?
ടീച്ചിങ്.
ഡോക്ടർമാർക്ക് പറ്റൂ? പറ്റില്ല. എന്ത് ബുദ്ധിമുട്ടുള്ള ജോലിയാണെന്നറിയോ? അത്ര വ്യത്യസ്തമായ ഫാക്ടറികളിലായാലും കമ്പനികളിലായാലും വർക്ക് ചെയ്യുന്നവർ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. ഇവിടെ ആകെ 200 ദിവസം 250 ദിവസം വർക്കിംഗ് ഡേ ഉണ്ടാവുള്ളൂ. ബാക്കി എല്ലാ ദിവസവും ഹോളിഡേയ്സ് ആണ്. അപ്പോൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് അതും പണ്ട് പഠിച്ചിട്ടുള്ള സംഭവം അതുപോലെ പറഞ്ഞു കൊടുത്താലും ടീച്ചിങ് നടക്കും. പക്ഷെ ബാക്കി ഒരു ജോലിക്കും you to get more advanced. Luckily ഈ കോവിഡ് കാലത്ത് എല്ലാവരെയും നിർബന്ധപൂർവ്വം ഇലക്ട്രോണിക് എങ്കിലും കുറച്ച് പഠിപ്പിക്കാൻ ഉപയോഗിച്ചത് വലിയ സംഭവമാണ്. അതിനു മുമ്പ് വെറും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചോക്കും ബോർഡും മാത്രം ഉപയോഗിച്ചിട്ട് ജീവിക്കാവുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ പണ്ടൊക്കെ പറയാറുണ്ട്, ഈ കണ്ടക്ടർ പോലും ഇലക്ട്രോണിക് ടിക്കറ്റ് തുടങ്ങിയ കാലത്ത് ടീച്ചർമാർ ഇലക്ട്രോണിക്സ് ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ ഇപ്പം മാറ്റം വരുന്നുണ്ട്. ഹോപ്പ്ഫുള്ളി എനിക്ക് തോന്നുന്നു എക്വിപ്പ് ചെയ്തിട്ടുള്ള കുറേ ടീച്ചേഴ്സിനൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കാരണം മിക്കവാറും ടീച്ചേഴ്സുമായിട്ട് ഇടപെടുന്ന ഒരാളാണ്. കുറ്റം പറയാനല്ല പറഞ്ഞത്, അവരെ ട്രാൻസ്ഫോം ചെയ്ത് മാറ്റി നന്നാക്കാൻ പറ്റുകയാണെങ്കിൽ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ കുറേ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാൻ പറ്റിയാൽ സൊസൈറ്റിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ അതിന് ഓപ്പൺ മൈൻഡുള്ള, ആക്സെപ്റ്റബിൾ ആയിട്ടുള്ള, എനിക്കെന്തൊക്കെയോ മാറ്റം വരുത്തണം എന്നുള്ള ബോധം ആദ്യം ഉള്ളിലുണ്ടാവണം.
സ്വയം ഒരു ട്രാൻസ്ഫോർമേഷന് വിധേയ
അത് തയ്യാറാവുകയാണെങ്കിൽ കുറേ മാറ്റം ഉണ്ടാവും, 100% മാറ്റം.